നമസ്കാരം, യൂത്ത് കോൺഗ്രസിൽ നിന്നാണേ. wayanad Mundakkai ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി യൂത്ത് കോൺഗ്രസ് ഒരു 30 വീട് വെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് സംഭാവന.
അയ്യോ, വളരെ നല്ല കാര്യം. യുവാക്കൾ ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പൊ നാട്ടിൽ ചെയ്യേണ്ടത്. ഞാൻ ഒറ്റ മിനിറ്റ്, ഞാൻ പൈസ തരാം. ഉറപ്പായിട്ടും വീട് വെച്ച് കൊടുക്കണം കേട്ടോ.
ഉറപ്പല്ലേ?
One year later.
Wayanad മുണ്ടക്കൈയിലെ ദുരിതബാധിതർക്ക് യൂത്ത് കോൺഗ്രസ് 30 വീട് വെച്ചു കൊടുക്കുന്നുണ്ട്. ഉദാരമായി സംഭാവന. അത് 88 ലക്ഷം കിട്ടിയുള്ളൂ. ഇത് ഒരു വർഷം, ഒരു വർഷത്തിനകത്ത് ഞങ്ങൾ സെറ്റാക്കും.
One eternity later.
Hello hello, Wayanad Mundakkai ദുരിതബാധിതർക്കായി youth Congress 30 വീട് വെച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഉദാരമായ സംഭാവന.
ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്? അന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിച്ച പിള്ളേർക്ക് ഇപ്പൊ 10-ാം ക്ലാസ് കഴിഞ്ഞല്ലേ? ഇത് ഇതുവരെ നിർത്താറായില്ലേ?
ഒരു വർഷം, ഒറ്റ വർഷത്തിനകത്ത് എല്ലാം സെറ്റാക്കും.